ഞാൻ ഡ്രസ്സ് മാറുന്ന സമയത്ത് ഞാൻ ഇവിടെ ഇരുന്ന് വർത്താനം പറയുന്നത് കേട്ടോ.
സ്വർണ്ണത്തിൽ കുളിച്ച് നിൽക്കുന്ന ഗ്രോട്ടോ.
സ്വർണ്ണത്തിൽ കുളിച്ച് നിൽക്കുന്ന ഗ്രോട്ടോ അല്ലേ? അതിന് മുകളിലൊക്കെ ഒരുപാട് ലൈറ്റ് സെറ്റിംഗ് ഉണ്ട്.
ഹായ്,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന്
ഞങ്ങള് കട്ടപ്പനയാണ്. കട്ടപ്പന വന്നിട്ട് കുറെ സമയം ഇതുകൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് ഞങ്ങള് ഒരു കോലമായിട്ടുണ്ട്.
അതുകൊണ്ട് ഞങ്ങളുടെ കോലമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എന്നാ പരിപാടി അന്നക്കുഞ്ഞെ? അന്നക്കുഞ്ഞെ, പിന്നെ ഇത് ചെറിയ സോപ്പ് പൊടിയാണോ?
അതെ,
ആദിക്കാം പഞ്ച് പഞ്ച് നേരെ ഇരുട്ടുന്നതിന് വീട്ടിൽ പോണേ.
ഒരാള് സാധനം എല്ലാം മേടിച്ച് ഹൈപ്പർമാർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ അതാ ഷർട്ടൊന്ന് മാറ്റണം എന്നൊരാഗ്രഹം.
ഞങ്ങൾക്ക് ഷർട്ട് സ്റ്റെപ്പിനി ഉണ്ട് കേട്ടോ. എന്തിനാന്നൊക്കെ ഉള്ളത് പുറകെ നിങ്ങൾ അടുത്തുള്ള വീഡിയോകളിൽ കാണുന്നതായിരിക്കും.
അതൊരു
രണ്ട് പെണ്ണുങ്ങൾ വരുന്നുണ്ട്, അവർ വന്ന് പോട്ടെ, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. നമുക്ക് എന്തിനാ ഈ ഡ്രസ്സ് മാറുന്നു? ഞാൻ ഡ്രസ്സ് മാറുന്ന സമയത്ത് ഞാൻ ഇവിടെ ഇരുന്ന് വർത്താനം പറയുന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ സമയം 6:25 കണ്ടോ? 6:25 ആയിട്ടുണ്ട്.
26.
26 ആയില്ലേ? ഓക്കെ.
അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് സ്റ്റൈല് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. Set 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 set, come on come on, കേറുവാ.
എങ്ങനെ കാണാമോ?
ഓ ഇല്ല, കാണത്തില്ല.
അപ്പൊ നമ്മള് നിമിഷ നേരം കൊണ്ട് ആൾമാറാട്ടം നടത്തിയിരിക്കുകയാണ്.
ഡ്രസ്സ് മാറി കേറി വാ,
ഡ്രസ്സ് മാറിയിരിക്കുന്നു, പോയേക്കാം.
പോവാ. നമ്മൾ തിരിച്ച് വീണ്ടും കട്ടപ്പന സാധനങ്ങളൊക്കെ മേടിച്ച സമയം ഇപ്പോ 6:31.
ഇപ്പോൾ സമയം 6:31. അതെ, ഞാൻ കുറേ സമയം എടുത്തു കേട്ടോ സാധനം മേടിക്കാനായിട്ട്.
അതെ അതെ, കുറെ സമയം എടുത്ത് ചെറിയ ഇരുട്ട് വന്നു.
ഇരുട്ടാറായി, നേരെ ചെറിയ ഇരുട്ട് വീണു കേട്ടോ. വണ്ടിയൊക്കെ ദേ കുഞ്ഞ് ലൈറ്റ് തെളിച്ച് വരുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പൊ നമ്മള് നേരെ പോവാണ്, തിരിച്ചു പോവാ.
അതെ, ഇതേ വണ്ടി പാർക്ക് ലൈറ്റ് അല്ല.
അല്ല, അതിന് മുന്നേ നമുക്കൊരു സാധനം കൂടെ മേടിക്കാനുണ്ട്.
ഓ ശരി ശരി, ഒരു സാധനോട് ഇനിയും മേടിക്കാനുണ്ട് കേട്ടോ.
ശരി, ആ നാളത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടൊരു സാധനം മേടിക്കാനുണ്ട്.
അപ്പൊ എന്തായാലും വീണ്ടും സമയം നാളത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഒരു സാധനം മേടിക്കാനുള്ളത്. നാളെ നമ്മുടെ പള്ളി പെരുന്നാളാണ്.
ഒന്നുമല്ല,
വേറൊന്നുമല്ല, നമുക്ക് എന്താണ് പൂവ്.
പൂ മേടിക്കാനുണ്ട്.
അതെ, കല്ലറയിൽ വെക്കാനായിട്ടുള്ള പൂവാണ്.
നമ്മള് കല്ലറ വെക്കാൻ വേണ്ടി പൂവ് മേടിക്കാൻ.
കാരണം നാളെ മരിച്ചവരുടെ ദിവസമാണ്.
മരിച്ചവരുടെ ദിവസമല്ല, മരിച്ചവർക്ക് പ്രാർത്ഥന.
മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയും കുർബാനയും ഉള്ള ദിവസം പെരുന്നാളിലെ നാളത്തെ ദിവസം.
അതെ, അപ്പോൾ
അപ്പോൾ വെഞ്ചരിപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
കല്ലറ വെഞ്ചിരിപ്പുണ്ട്. അപ്പം നമ്മൾ പൂ മേടിക്കാൻ വേണ്ടിയിട്ട്
അത് പൂവൊക്കെ മേടിച്ച് കല്ലറയൊക്കെ അലങ്കരിക്കണം. അതിനുവേണ്ടി നമ്മൾ ഇച്ചിരി പൂവും കൂടെ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് മേടിച്ചു.
കുറച്ച് റോസാപ്പൂവൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. അത് ഇച്ചിരിയേ ഉള്ളൂ, ഇച്ചിരിയേ ഉള്ളൂ.
ആ പക്ഷെ അതൊക്കെ ഒരു സുഖമില്ല, ശരിയേ ഉള്ളത്.
അതുകൊണ്ട് നമ്മൾ ഇച്ചിരി പൂവ് ഇവിടെ നിന്ന് മേടിക്കുവാണല്ലേ.
അതെ അതെ അതെ, ഇപ്പം മേടിച്ച് വെച്ച് കരിഞ്ഞു പോകലായിരിക്കും അല്ലേ?
അതും കൂടെ ആ ഇല്ല, അതാ സാധനത്തേലാക്കിയായിരിക്കൂലേ തരുന്നത്.
ആ ഇത് നല്ലൊരു എന്തോ ഇത് ഇത് അമ്പലമാണോ അല്ലേ?
അമ്പലോ അമ്പലോ അമ്പലം അലങ്കരിച്ചിരിക്കുന്നത്.
ആ ഇവിടെ അമ്പലത്തിൽ എന്തോ ഉത്സവമാണ്. എല്ലായിടത്തും ഈ ഉത്സവത്തിന്റെയും
എന്തോ ഉത്സവാ.
ഉത്സവത്തിന്റെയും പെരുന്നാളിന്റെയും ഒക്കെ സമയമാണ്, സീസണാണ് ഇപ്പൊ കേട്ടോ.
അതെ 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 അതെ. അപ്പം നമ്മള് ഇനി
കട്ടപ്പന ടൗണിലേക്ക് പ്രവേശിക്കുന്നു.
അതെ,
സെൻട്രൽ ജംഗ്ഷനിലേക്ക്. കട്ടപ്പനയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ.
ഇപ്പോഴും ഭയങ്കര തിരക്കുള്ള സമയം ഈ ഒരു ടൈം. കാരണം വെയിലൊക്കെ ആറി,
വെയിലാറി, അതുപോലെ വെയിലാറിയതിന്റെ ഒക്കെ തന്നെ.
വെയിലാറി പിന്നെ എല്ലാ ഓഫീസുകൾ.
മുട്ടയാണോ പൊട്ടിയോടി? നീ ഫ്ലാസ്ക് എടുത്തായിരുന്നോ?
അയ്യോ ഫ്ലാസ്ക് ഇവിടെ. നമ്മള് ഇനി എന്താ പഴയ ബസ് സ്റ്റാൻഡിലല്ലേ പൂ മേടിക്കുന്നത്?
പഴയ സ്റ്റാൻഡിലോട്ടാ പോകുന്നത്.
ഓക്കെ പോട്ടെ.
അതെ, ഇവിടുത്തെ മൈജിയുടെ വലിയതല്ലേ,
മൈജിയുടെ ഷോറൂം വലുതാക്കിയാ? അതോ
വലുതാക്കിയായിരുന്നോ? അത് തന്നെയാ ലൈറ്റ് സെറ്റിങ് ഇപ്പം നമ്മുടെ ശ്രദ്ധപ്പെട്ടത് ഇപ്പോഴാണ്.
അതിന്റെ ബോർഡ് ശരിയാ വലുതാക്കിയതായിരിക്കും.
വലുതാക്കിയതാണോ ഇപ്പോഴാണോ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് അറിയത്തില്ല. നമ്മൾ ഇതിനു മുമ്പ് ഇതിനകത്ത് ഒരുപാട് പ്രാവശ്യം വന്നിട്ടൊക്കെ ഉണ്ട്.
രാത്രി നമ്മൾ ശ്രദ്ധിച്ച് കാണൂലായിരിക്കും.
രാത്രി കാണാത്തോണ്ടായിരിക്കും. നമ്മുടെ കട്ടപ്പന ടൗണ് കാണാത്തവരൊക്കെ ഏതാണ്ടേ നമ്മുടെ ടൗണ് കാണിച്ചു.
അപ്പൊ നമ്മള് എത്ര പ്രാവശ്യം കാണിച്ചതിന്റെ കാണാൻ ആ ഓരോ സൈഡ് വ്യത്യാസമായിരിക്കും അല്ലേ കാണിച്ചത്?
പക്ഷെ നമ്മൾ ഏതെങ്കിലും സൈഡും മൂലയൊക്കെ അല്ലേ കാണുന്നുള്ളൂ. ഇപ്പോഴും ഫുള്ളായിട്ടൊന്നും ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല,
പിന്നെ ഓരോ സമയം വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും.
വെട്ടത്തിൻ്റെതായ ചെറിയ കുറവുണ്ട്.
ആണോ? വെട്ടത്തിന് മങ്ങലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വീഡിയോ അത്ര ക്ലിയർ അല്ലേ?
അല്ല അല്ല.
ആണോ? ഈ സെൻട്രൽ ജംഗ്ഷനിലോട്ട് വരികയാണ് നമ്മൾ.
അപ്പം നമ്മൾ അതെ സാർ.
ഇവിടെയൊക്കെ ഓർമ്മയുള്ളവരും അറിയുന്നവരും ഇവിടെ താമസിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകമാം വിധം ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അവ നേരെ പോട്ടെ അല്ലേ?
നേരെ പോട്ടെ. ഈ സെൻട്രൽ ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ ഇവിടെ കാണാനായിട്ട് ഇവിടെ എപ്പോഴും ഈ തിരക്കാണ് കേട്ടോ.
നല്ല തിരക്കാ ഇവിടെ.
വണ്ടി എപ്പോഴും നിറഞ്ഞു പോകുന്നൊരു സ്ഥലമാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്.
സെക്യൂരിറ്റി
സെക്യൂരിറ്റി അല്ല, ഒരു പോലീസോ എപ്പോഴും ഉണ്ട്.
പോലീസുകാരൊക്കെ എപ്പോഴും ഉണ്ട്. ക്യാമറയുണ്ട് കേട്ടോ. അവരുടെ ക്യാമറയുണ്ട്, നമ്മുടെ ക്യാമറയുണ്ട്. ഒരുപാട് ക്യാമറ ആയി കഴിഞ്ഞാൽ തെറ്റിയടിക്കാൻ.
ക്യാമറ തമ്മിൽ കൂട്ടിയിടിക്കും. അപ്പം നമ്മൾ നേരെ ഇപ്പൊ പഴയ സ്റ്റാൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക അല്ലേ?
പഴയ സ്റ്റാൻഡിലെത്തി. ഇവിടുന്നാണ് പൂ മേടിക്കുന്നത്.
പഴയ സ്റ്റാൻഡിലെത്തി.
പുതിയ സ്റ്റാൻഡല്ലോ,
ഇതാ രണ്ടുപേര് വിരലും ചൂണ്ടി നിൽക്കുന്നു.
അതാരാന്ന് ആർക്കറിയാം.
ആ അറിയില്ല.
അപ്പോൾ അത് നോക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് നമ്മളൊരു പൂക്കട കണ്ടത് കേട്ടോ.
അതാ ഇതാട്ടോ നമ്മുടെ പഴയ സ്റ്റാൻഡ്, കട്ടപ്പന പഴയ സ്റ്റാൻഡ്.
ഇവിടെയാണ് നമ്മളൊരു പൂക്കട കണ്ടത് കേട്ടോ. പക്ഷേ ഇവിടെ വൈകുന്നേരം ഇവിടെ അടച്ചു ഉണ്ടോ?
പൂക്കട അടഞ്ഞു പോയോ? ഇല്ല ഇല്ല.
അവിടെ വണ്ടി ഇടാനുള്ള സ്പേസ് ഉണ്ടോന്ന് അറിയത്തില്ല.
പൂക്കൾ അടച്ചിട്ടില്ലേ ചായ?
ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്.
അതെ അതെ.
ഇവിടെ പേ പാർക്കിങ് എപ്പോഴും വണ്ടി കൊണ്ടിട്ട് കഴിഞ്ഞാൽ അന്നേരം ഒരു ചേട്ടൻ പൈസ മേടിക്കാനായിട്ട്. അങ്ങനെ നമ്മളിവിടെ ഒരു പൂക്കട കയറി പൂവൊക്കെ മേടിച്ചു കേട്ടോ.
ബൊക്കയാ മേടിച്ച, ബൊക്ക.
ബൊക്ക മേടിച്ചു. സമയം 6:48.
ഇനി പോവാ.
ഇനി പോയേക്കാം.
അതെ അതെ, സമയം ഇരുട്ടായി ഇപ്പൊ, ഇനി പുറത്തൊന്നും കാണാനില്ല, ഫുള്ള് ഇരുട്ടാ.
ഇരുട്ടായി. ദേണ്ടേ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലാണ്. സ്റ്റാൻഡിൽ നിന്ന് നേരെ ഇറങ്ങി നമ്മൾ താഴെ പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള യാത്രയിലാണ്.
ഇത് യാത്രയിലാണ്.
ഈ വഴിയൊക്കെ അറിയായിരിക്കുമല്ലേ?
താഴോട്ടൊരു ഇറക്കവാ, താഴെ ഒരു ഇറക്കമാണ്.
ആ കുഞ്ഞിപ്പെണ്ണെ പിടിക്കാൻ പടി നിനക്ക്.
ഇല്ല,
അയ്യോ ആണോ? താഴത്തെ ബസ് സ്റ്റാൻഡ് കാണാം. അതെ, ഇവിടുന്ന് നോക്കിയാൽ നമ്മുടെ കട്ടപ്പന ബസ് സ്റ്റാൻഡ് കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
നേരെ പോവാണ്.
അപ്പോൾ അത് നമ്മൾ താഴത്തെ ബസ് സ്റ്റാൻഡാണ് കേട്ടോ കാണുന്നത്.
താഴത്തെ ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക.
നല്ല ഇരുട്ടായില്ലേ?
നല്ല ഇരുട്ടായി.
നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും ഒരു സമയമാകുമായിരിക്കും. എന്നെ കാണിച്ചാൽ കാണത്തില്ലായിരിക്കും.
അതെ അതെ, സാധനം കാണുന്നുണ്ട്.
ആണെന്നുണ്ടോ? ആ, എന്നാ പിന്നെ വീഡിയോ കട്ട് ചെയ്യാം, നമുക്കിനി അവിടെ ചെന്നിട്ട് എടുക്കാം.
അതെ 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 അതെ
താണ്ടേ 7:58.
അതെ
ഒരാൾ ഉറങ്ങിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് ആ സൈഡിൽ നിന്ന് ഫോൺ പിടിക്കാത്ത. ഈ സൈഡിൽ ഫോൺ പിടിച്ചാൽ അത്ര എനിക്ക് എടുക്കാൻ അത്ര സുഖമില്ല വീഡിയോ.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇരട്ടയാർ എത്തിയിട്ടുണ്ട്. ദാണ്ടേ. ഹായ്. അപ്പോൾ നമ്മളൊരു അടിപൊളി കാഴ്ച വീഡിയോ കട്ട് ചെയ്തിട്ടില്ലല്ലേ?
ഇല്ല,
ആ, നമ്മുടെ ഉദയഗിരി പള്ളിയിൽ, നമ്മുടെ അടുത്ത ഇടവക പള്ളിയിലും പെരുന്നാളാണ്.
അവിടെ വലിയ വിപുലമായ പെരുന്നാളാണ്.
അതെ, അവിടെയും വലിയ വിപുലമായ പെരുന്നാളാണ്. ഇത് നമ്മൾ എടുക്കുന്നത്, അതെ, ഈ വീഡിയോ എടുക്കുന്നത് നമ്മൾ വ്യാഴാഴ്ചയാണ്.
അതിന്റെ ഭാഗമായിട്ട്
നമ്മുടെ വീഡിയോ എടുത്തത് ബുധനാഴ്ചയായിരുന്നു.
നാളെയാണ്.
അപ്പോൾ അതിൻ്റെതായ ഒരു കുറവ് അവിടെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെതായ ഒരു കൂടുതൽ ഇവിടെ വന്നിട്ടുമുണ്ട്. കാരണം ഇവിടെ കുറേ കൂടെ ഡെക്കറേഷൻ എല്ലാം ഒരു ദിവസം കൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, അതിൻ്റെ ആയിരിക്കാം.
അതെ അതെ.
അപ്പോൾ നമ്മുടെ തോപ്രാംകുടിയിൽ എന്തേരം ഉണ്ടെന്ന് ഇതുവരെ നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇതും നല്ലൊരു കാഴ്ചയായിട്ട് തോന്നി. അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റിയാണ്, സിറ്റിയും അതുപോലെ തന്നെ അവരുടെ ഗ്രോട്ടോ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ.
പള്ളി ഈ ഇത്
കിടിലനായിട്ടുണ്ട്. ആ സൈഡിൽ നിന്ന് വീഡിയോയിലേക്ക് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ പോയാലും മതി. നോക്കാം, അല്ലേ?
ആ
അങ്ങോട്ട് ചെല്ലുമ്പോൾ പോയാൽ മതി, അല്ലേ കിട്ടത്തില്ല. ഇതുണ്ട്, ഇവിടെ കണ്ടോ ഈ സിറ്റി കണ്ടോ? ഇവിടെ ഞാൻ ചവിട്ടി തരാം വീഡിയോ എടുക്കാനായിട്ട്.
അവിടെയൊക്കെ സിറ്റി ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ട്.
ആ ഗ്രോട്ടോ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഗ്രോട്ടോയുടെ പെരുന്നാൾ എന്തോ ആണ്.
ഓയ്,
എനിക്ക് ഗ്രോട്ടോ ഉണ്ടോ?
ഗ്രോട്ടോ ഇതാണ്.
എൻ്റെ അമ്മേ, ഞാൻ എടുക്കാം. ഇത് കണ്ടോ, ഉദയഗിരി പള്ളിയുടെ ഗ്രോട്ടോയാണ്. നമ്മൾ വണ്ടിക്കകത്തിരുന്നാ എടുക്കുന്നത്. അപ്പൊ അതിൻ്റെതായ സ്വർണത്തിൽ കുളിച്ച് നിൽക്കുന്ന ഗ്രോട്ടോ അല്ലേ?
സ്വർണ്ണത്തിൽ കുളിച്ച് നിൽക്കുന്ന ഗ്രോട്ടോ.
അതിന് മുകളിലൊക്കെ ഒരുപാട് ലൈറ്റ് സെറ്റിംഗ് ഉണ്ട് കണ്ടോ? ലൈറ്റ് കിടന്ന് കളിക്കുന്നുണ്ടോ?
അതെല്ലേ, അതെ അതെ അതെ.
നമ്മൾ ഈ താഴെ നിന്നാ എടുക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു കുറവുണ്ട്.
കുറവുണ്ട്. രണ്ട് സൈഡിലെ വഴി, പള്ളിയിലേക്ക് പോകുന്ന വഴിയായാലും ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
അതെ അതെ അതെ. എൻ്റെ അമ്മ, എന്നാ രസമല്ലേ? സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഒരു രക്ഷയും ഒന്നും പറയാനില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടു.
അതെ അതെ
അപ്പൊ നമ്മുടെ അടുത്ത പള്ളിയിലെയും പെരുന്നാൾ ഗംഭീരം.
അതെ, ഗംഭീരം. സെയിം ദിവസങ്ങളിലാന്നുള്ളൊരു,
ഒരേ ദിവസമാണ് പെരുന്നാൾ നടക്കുന്നത്.
ഒരേ ദിവസങ്ങളിലാന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ ഉള്ളവർക്ക് അവിടെയോ അവിടെ ഉള്ളവർക്ക് ഇവിടെയോ വരാൻ പറ്റത്തില്ല.
അതെ അതെ. അപ്പോൾ ഇതാണ് ബാക്കി. ഫ്രണ്ടിലോട്ട് സൂം ചെയ്ത്.
കടകളൊക്കെ അലങ്കരിച്ചിരിക്കുകയാണ് അടിപൊളിയായിട്ട്.
അതെ, കടകളൊക്കെ അടിപൊളിയായിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. സൂപ്പറാട്ടോ.
സൂപ്പർ സൂപ്പർ.
രസം. ഇത് ഈ സൈഡിൽ നിന്നൊക്കെ എൻ്റെ അമ്മോ അടിപൊളിയാണ് കേട്ടോ.
ഓ അടിപൊളിയാ. പള്ളിയിലെ ഉള്ളിലേക്കൊക്കെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ.
ആ മുകളിലേക്കൊക്കെ ഒരുപാടുണ്ട് കേട്ടോ.
ഇതാണ് കടകളും ഫുള്ള് സിറ്റി.
സൂപ്പറാണ്. അപ്പം നമ്മുടെ
ഇതാണ് കുരിശ്.
ഒരു കുരിശടിയാണ് ഇവിടുത്തെ ഉദയഗിരി പള്ളിയുടെ.
അതും നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
അടിപൊളി. അതെ അതെ. അപ്പം നമ്മുടെ തോപ്രാംകുടി വീഡിയോ ഇട്ടപ്പോൾ നമ്മുടെ ഉദയഗിരിയുടെ ഒരേ ദിവസമുള്ള വീഡിയോ ഇട്ടില്ലെന്ന് ആരും വിഷമിക്കരുത്.
ഇത് കണ്ടോ,
ഇത് എല്ലാം രണ്ടും. അപ്പോൾ നമ്മൾ ഈ കയ്യോടെ നോക്കട്ടെ തോപ്രാംകുടിയിലെ ഈ സമയത്ത്.
രണ്ട് വിട്ടിട്ടുണ്ട്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ തോപ്രാംകുടി പള്ളി ഇവിടെ വന്ന് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പം ഒറ്റ ലൈറ്റ് പോലും ഓൺ ചെയ്തിട്ടില്ല.
അച്ഛനതാ കയറി.
നമ്മളങ്ങനെ തോപ്രാംകുടി വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഓടി വന്നാണ്. പക്ഷെ ഒരൊറ്റ ബൾബ് പോലും ഓൺ ചെയ്തിട്ടില്ല.
ഒരു ഞെട്ടിക്കാന്
ഇവിടെ ഞെട്ടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ തോപ്രാംകുടി. കാരണം അത്രമേൽ സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്.
ആകെ ആ മാവിന്റെ അവിടെ
ആകെ മാവിൻ്റെ അടുത്ത് ലൈറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പള്ളിമുറ്റമൊക്കെ കണ്ടാൽ ഞെട്ടും കേട്ടോ. അമ്മാതിരി സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ലാസ്റ്റ് ദിവസം ഞെട്ടിക്കാൻ ആക്കി വെച്ചേക്കാണ് അല്ലേ?
ലൈറ്റ് ഇട്ടിട്ടില്ല. അതെ
ഈ സൈഡിലൊക്കെ കടകളൊക്കെ വരെ വന്നു കേട്ടോ.
അതെ, അന്നെ കുഞ്ഞ്.
ഇത് ഇവിടെ കരയുക കേട്ടോ. അന്നെ കുഞ്ഞ് കരയാ എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ നമുക്ക് പോയേക്കാം. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്ക് പോകാൻ തൽക്കാലം.